വയനാടെന്ന പേര് മലയാളികളുടെ മനസ്സിൽ ആഴത്തിലെ മുറിപ്പാടും വേദനയും ഉണ്ടാക്കിയിട്ട് മൂന്ന് ദിവസം പിന്നിട്ടു. ഇതുവരെ ഇരുന്നൂറ്റി എൺപതിലധികം പേരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത്രയോളം പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. ദുരന്തം കേരളം വരുത്തിവെച്ച വിനയെന്ന് കേന്ദ്രവും അല്ലെന്ന് കേരളവും ആണയിട്ട് പറയുമ്പോൾ വയനാടിനെ സഹായിക്കാനായി ഒരു രൂപ പോലും കൊടുത്തു പോകരുതെന്ന് ശഠിക്കുന്നവരും ഏറെയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ചെറുതാക്കി കാണാനാണ് ചിലർക്ക് താല്പര്യം. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പണം കൊടുക്കരുതെന്ന് പറയുന്നവരും അനവധി പേരാണ്. കലക്ടറുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാവൂ എന്നാണ് ചിലരുടെ പറച്ചിൽ. ഇവരുടെയൊക്കെ തിട്ടൂരങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് വയനാടിനോടുള്ള സ്നേഹം പ്രവഹിക്കുകയാണ്. തൃശ്ശൂരിലെ പായമ്മൽ ക്ഷേത്രം കഴിഞ്ഞ ദിവസത്തെ നടവരവ് മാറ്റിവെച്ച് വയനാടിന് നൽകിയത് വാർത്തയായിരുന്നു. വിവിധ ഇടതുപക്ഷ സംഘടനകൾ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ചുമൽ കൊടുക്കുമെന്നറിയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി കോട്ടയത്ത് മാത്രം വിവിധ മെഡിക്കൽ സഹായങ്ങൾ സമാഹരിച്ച് വയനാടിന് എത്തിച്ചു. എല്ലാ സഹായങ്ങളെക്കാളും വേറിട്ട് നിൽക്കുന്നതാണ് ഇടുക്കിയിലെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ. വയനാട്ടിലെ ക്യാമ്പിൽ കഴിയുന്ന കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ നൽകി സംരക്ഷിക്കാൻ തൻ്റെ ഭാര്യ തയ്യാറാണെന്നാണ് ഇദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. വെറും പ്രസ്താവനയല്ല, ഇവർ വയനാട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ് വിവരം. എത്രയോ മഹത്തരമായ ഒരു സഹായഹസ്തമാണ് ഈ മഹതിയും അവരുടെ ഭർത്താവും വയനാട്ടിലെ ഉറ്റവർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കായി ചെയ്യുന്നത്. ആരോ പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകി സംരക്ഷിക്കുമെന്ന് അറിയിച്ച ഇവരുടെ മാതൃക മാനിക്കപ്പെടേണ്ടത് തന്നെയാണ്. വയനാടിന് വേണ്ടി ഞങ്ങൾ ഒന്നും കൊടുക്കില്ല എന്ന കുത്തിത്തിരിപ്പുമായി എത്തുന്ന വേന്ദ്രന്മാർ ഈ മഹതിയെ കണ്ടുപഠിക്കട്ടെ.